Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എനർജി നോക്കുകയാണ് എങ്കിൽ എന്ത് ഏതുവരെ ഈ ഒരു സക്സസ്സിന് വേണ്ടി പോകണം, എപ്പോഴാണ് എനിക്ക് ആക്ഷൻ എടുക്കേണ്ടത്, എപ്പോഴാണ് ഞാൻ ആക്ഷൻ എടുക്കേണ്ടാത്തത്, എല്ലാ കാര്യത്തിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ കോൺഫിഡൻസ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ ആക്ഷൻ എടുക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. കുറേ നാളായിട്ട് നിങ്ങൾ വളരെയധികം കൺഫ്യൂഷനിലാണ് ഇരുന്നത്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ക്ലാരിറ്റി ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള ആ ഒരു കാര്യം മനസ്സിലായിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല എങ്കിൽ ലവ് ലൈഫിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ സ്വയം നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുക, അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി. ഇവിടെ കരിയർ വൈസ് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു മോട്ടിവേഷൻ ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്ക് എന്റെ സ്വന്തം കാലിൽ നിൽക്കണം, അങ്ങനെ ഒരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നതായിട്ടും അതനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്റെ സ്വന്തം ചെലവിന് വേണ്ടി എനിക്കിങ്ങനെ മറ്റുള്ളവരോട് കൈനീട്ടാൻ പറ്റത്തില്ല, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, എന്തെങ്കിലും എനിക്ക് എന്റേതായി ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് തോന്നൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ നല്ലൊരു എനർജിയിലാണ് നിങ്ങളുള്ളത്. അതായത് എവിടെയോ സന്തോഷമായിട്ട് ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങൾ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം വളരെ കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകും. അതായത് നിങ്ങളുടെ വീട്ടിലാരെങ്കിലും നിങ്ങളോട് വളരെ ദേഷ്യത്തിൽ പെരുമാറും, ഇല്ല എങ്കിൽ നിങ്ങൾ അവരോട് ദേഷ്യത്തിൽ പെരുമാറും, ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഡ്രിങ്ക് ചെയ്യുന്നവരുണ്ട് എങ്കിൽ അവർ ഡ്രിങ്ക് ചെയ്തിട്ട് ആക്സിഡൻ്റ് ആയി, ഇല്ല എങ്കിൽ മിസ്ബിഹേവ് ചെയ്തു മറ്റൊരാളോട്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു സംസാരം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ വീട്ടിന് അടുത്തുള്ളവർ ഇതായിരിക്കാം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എണീക്കുമ്പോൾ തന്നെ എന്തെങ്കിലും കാര്യത്തിന് പുറത്തിറങ്ങുമ്പോൾ തന്നെ അടുത്തുള്ള വീട്ടുകളിലെല്ലാം ഭയങ്കര വഴക്കും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ചെവിയിൽ കേൾക്കുന്നത്. ഇതുകൂടാതെ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡായിട്ട് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടാണ് പോ പോകുന്നത്. ഫിയർലെസ് ആയിട്ട് നിങ്ങൾ ആർക്കോ വേണ്ടിയോ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഇന്ന് ആരെയോ പ്രപ്പോസൽ ചെയ്യുന്നതായിട്ടോ അല്ല എങ്കിൽ നിങ്ങൾ ആർക്കോ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നതായിട്ടോ അങ്ങനെ കാണാൻ സാധിക്കുന്നു. കൂടാതെ കരിയർ വൈസ് എല്ലാം നല്ലതായിട്ടാണ് പോകുന്നത് ഇന്നത്തെ ദിവസം. കൂടാതെ മെയിൽ എനർജിയുമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
നിങ്ങൾ സ്വയം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കുക. ഇന്ന് ദൃഷ്ടിപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ല എങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഡ്രീംസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഭയങ്കര ഒരു ഫിയർ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ചില സമയം. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫിയർ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ അതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടേതായ രീതിയിൽ അതിനെ ഇല്ലായ്മ ചെയ്താൽ മതി. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം അവരുടെ പെറ്റിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ചില ആൾക്കാർക്ക് പുതിയ ഒരു പെറ്റ് അവരുടെ വീട്ടിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി ഒരു പെറ്റുണ്ട്, അത് പ്രഗ്നൻ്റ് ആണ് എങ്കിൽ പുതിയ കുട്ടി ഇന്ന് ജനിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും സിദ്ധമായിട്ടുള്ള ഒരു കോവിൽ, അതായത് ഹനുമാൻ കോവിലിൻ്റെ അടുത്തൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇന്നത്തെ ദിവസം സഞ്ചരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഒരിടത്തും പോകാതെ ഐസൊലേറ്റ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എവിടെയെങ്കിലും രാവിലെ അമ്പലത്തിൽ പോയി ദൈവത്തിനെ ദർശനം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ പള്ളിയിൽ പോയി അതിന് ശേഷം വീട്ടിൽ വന്ന് ഒരിടത്തും പോകണ്ട, വീട്ടിലിരിക്കാം, അങ്ങനെ ഒരു ഐസൊലേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ കൂടുതൽ നിങ്ങളോട് സംസാരിക്കാനോ ഒന്നും താല്പര്യമില്ലാതെ അങ്ങനെ ഒറ്റ ഒറ്റയ്ക്ക് ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വർക്ക് ലോഡ് ഇവർക്ക് കൂടുതലായിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം. ഇനി ഇവർ വർക്ക് ചെയ്യുന്ന ആളല്ല, പഠിക്കുന്നവരാണ് എങ്കിൽ ഇവർക്ക് എന്തെങ്കിലും എക്സാം ആയിരിക്കാം, അതിൻ്റെ പ്രിപ്പറേഷൻ ഇവർക്കുണ്ടായിരിക്കാം. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്തെങ്കിലും മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നതായിട്ട്, നിങ്ങൾക്ക് സുഖമാണോ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഹീറ്റഡ് ആർഗ്യുമെൻറ്റ് കാരണം, ആരോടെങ്കിലും ഹീറ്റഡ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ് ചെയ്തത് കാരണം ഇവരുടെ മൂഡ് വളരെ മോശമായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ലൈഫിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടായിരിക്കും എപ്പോഴും ഇവരോട് ദേഷ്യപ്പെടുകയും വഴക്കിടുകയും ചെയ്യുന്ന ആ ഒരു വ്യക്തി കാരണം ഇവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിക്കേണ്ടി വരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടുകാർ കാരണം ഇന്നത്തെ ദിവസം ഇവർ വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ അവരുടെ വീട്ടിലെ ഫീമെയിൽ എനർജി, അതായത് അവരുടെ അമ്മ, അനിയത്തി, ചേച്ചി അല്ലെങ്കിൽ ചേട്ടൻ്റെ ഭാര്യ, ആരോടായാലും നിങ്ങളെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവരോട് നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിട്ട്, ഡിസ്കസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളും ഇവരും തമ്മിലുള്ള എല്ലാ പ്രശ്നവും സമാധാനപരമായിട്ട് അവസാനിക്കണം, അതിനു വേണ്ടി ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇന്നത്തെ ദിവസം ആലോചിച്ച് തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ട് എങ്കിൽ ഇവരുടെ മൂഡ് കുറച്ച് മോശമായിരിക്കും. കാരണം ഇവരുടെ വീട്ടുകാർ തന്നെ ഇവർക്ക് ടെൻഷൻ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ദേഷ്യം നിങ്ങളോടായിരിക്കും തീർക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നിങ്ങളൊന്ന് ഇവർക്ക് സ്പേസ് കൊടുക്കുക. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും വലിയൊരു പ്രോഫിറ്റ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.